രാത്രി വാഹനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ ഒരു കസ്റ്റമറെ കാത്തിരുന്നപ്പോൾ ഇങ്ങനെ തോന്നിയതാണ്, ഇങ്ങനെ ഒരു തോന്നൽ. എന്താ ചെയ്യലേ, പുറത്തും മഴ ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ. പുറത്തേ മഴ ഉണ്ടായിരുന്നു എന്ന് പറയാം. അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പം ഇങ്ങനെ തോന്നുകയാണ്, യൂട്യൂബിൻ്റെ ലൈവിൽ രാത്രി സമയങ്ങളിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ ഉണ്ടാവൂലേ എന്നിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഒന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിന് ക്ഷീണം നല്ല ഉണ്ട്. അപ്പം അങ്ങനെ ഒരു രസത്തിനിങ്ങനെ നോക്കുക, അങ്ങനെ മാത്രം. ഇന്നൊരു ലൈവ് ചെയ്തിരുന്നല്ലോ ഞാൻ, നമ്മുടെ നാട്ടിലുള്ള ചന്ത ഒരു മാർക്കറ്റിൻ്റെ ഒരു ലൈവ് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ നാട്ടിലെ തോടും പാടവും ഒഴുകി ഒലിക്കുന്നൊരു കാഴ്ചകളും ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അല്പം കൂടി GB ഇതിലുണ്ട്. അതൊരു 12 ക്ലോക്ക്, രാത്കോ 12 ക്ലോക്കിനത് കലാസാവും. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലിങ്ങനെ ഇരുന്നപ്പോൾ പൊതുവേ സാധാരണയൊക്കെ യാത്രക്കാർ ഇങ്ങനെ വലിയ വലിയ ചാനലുകാരൊക്കെ കാറിലിരുന്നിട്ടൊക്കെ ലൈവ് ചെയ്യുന്നു. ഞാനിങ്ങനെ ഇരുട്ടത്ത് നിന്നുകൊണ്ട് ലൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓക്കെ, വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു പോവാണ്. നമ്മുടെ ബെൻസാണ് ഈ കിടക്കുന്നത്. എന്ത് ബെൻസ്? ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞൊരു ബെൻസ്. ഓക്കെ, ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞ ബെൻസാണ്. നമ്മുടെ എല്ലാ വണ്ടിയും യൂസ് ചെയ്യണതാണ് കേട്ടോ. നമ്മൾ കുറച്ച് കാലം മുമ്പ് സ്കൂളിലും ബസ്സിലും അതുപോലെ തന്നെ നാട്ടുകാരുടെ വാഹനങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ശിഷ്യന്മാർ, നമ്മൾ ലൈനിലിറക്കിയ ശിഷ്യന്മാരൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ജോലിയൊക്കെ ഒരുപാട് കുറഞ്ഞു പോയി. അവരൊക്കെ ഡ്രൈവർമാരായി പോയി. അതന്നെ അർത്ഥം. അള്ളാൻ്റെ ദൈവത്തിൻ്റെ തൗഫീഖോട് കൂടിയിട്ട് പിന്നെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അതാണ് സംഭവം. അങ്ങനെ അങ്ങനെ പോകുന്നു, പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ ലൈവ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഭക്തജനങ്ങളായ ആരൊക്കെയുണ്ട് ലൈവിൽ, ആരൊക്കെയാണ് വരുന്നുവോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ മനസ്സിനൊരു സന്തോഷം സമാധാനം ലഭിക്കാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അസ്ര സനിയ, അതവർക്ക് ഒരു ആൾ വന്നിട്ടുണ്ട്. അസ്ര സനയ്യ, നല്ല നല്ല പേരുകൾ കേട്ടാ. കാരണം ഞാൻ എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്ക്, ഒരാൾക്ക് ഫാത്തിമ മിൻഹ എന്ന് ഇട്ട് പേര്, ഒരു പേർക്ക് ഒരാൾക്ക് ഹംന എന്ന് പേര് നൽകി. പിന്നെ എൻ്റെ ചെറിയ ചാനൽ മുതലാളിക്ക് അഫ്ലു മുഹമ്മദ് അഫ്ലു എന്ന പേര് നാമം ചെയ്തു. അങ്ങനെ മൂന്നെണ്ണം അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോഴാണ് കഥകൾ മനസ്സിലായത്. രാത്രിയായാലിതാ ഉറങ്ങാനിങ്ങോട്ട് പറ്റണില്ല, എന്തോന്നൊരു പുടുത്തം കണ്ട് കിട്ടണില്ല. ഏത് രാത്രി ഉറക്കമില്ലാണ്ട് നടക്കണൊരു വ്യക്തി, ഉറക്കം വരൂല. അതാണ് എൻ്റെ പ്രശ്നമാണത്. അതിൻ്റെ കാരണം എന്താ എന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല റബ്ബേ, എന്താണെന്നറിയില്ല. ഉറക്കം കിട്ടണ്ടേ? ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്. ഉറക്കമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓരോ കാര്യങ്ങൾ തലയിൽ ഇങ്ങനെ ഏറ്റി നടന്നിട്ട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തലക്കകത്ത് ഇങ്ങനെ കയറിയിട്ട് ഏറ്റാൻ മാത്രം പ്രയാസങ്ങളുണ്ട്. അതിങ്ങനെ തലക്ക് ഇങ്ങനെ കയറിയിട്ട് ഒന്നും ഒരു പൊടുത്തം കണ്ട് കിട്ടണില്ല. അങ്ങനെയുള്ള ഒരു സംഭവമാണ്. ലൈവ് ചെയ്യുമ്പോൾ സ്വല്പം സന്തോഷം ലഭിക്കും ഇങ്ങനെ അതിലേക്ക് നോക്കിയിരുന്നാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ എന്ന് പറയാം. ജീവിതത്തിൻ്റെ ഓരോ അറ്റം മുട്ടിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്നൊരവസ്ഥകൾ അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ലൈവ് ഇന്ന് ചെയ്തു, ഇന്നലെ ചെയ്തിരുന്നു. വെറുതെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഓരോ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഓരോ സംഭവങ്ങൾ ഇങ്ങനെ എടുത്തു വിടും.
നാട്ടിലെ ഓരോ കാര്യങ്ങൾ, വെള്ളം കയറിയത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചന്തകൾ, മാർക്കറ്റ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിടും. അതൊക്കെ ഒരു കാണുന്നവർക്ക് ഒരു നമ്മുടെ മൊബൈലിൽ എത്രമാത്രം അത് പിന്നെ ക്ലിയർ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും അങ്ങനെ അങ്ങനെ ഓരോ വീഡിയോ ചെയ്ത് നോക്കും, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം. അവിടെയാണ് എൻ്റെ കഥ എടുക്കുന്നത്. ഓക്കെ, പിന്നെ എന്താണ് നിങ്ങളുടെ നാട്ടിൽ മഴകളൊക്കെ എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ? അവിടുത്തെ അവസ്ഥകൾ എന്താണ്? എന്താണ് അവിടുത്തെ അവസ്ഥകളും അവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ? നാട്ടിൽ എങ്ങനെയുണ്ട്, മഴ ഉണ്ടോ എന്നുള്ളത്? നാട്ടിൽ നിങ്ങളുടെ നമ്മുടെ വളവന്നൂർ, കൽപ്പകഞ്ചേരി ഭാഗത്തൊക്കെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്, മഴ ഉണ്ട്. ഇങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങളും നാട്ടിലും പരിസരത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് നാട്ടിലെ കഥകൾ. പരിസരത്തുള്ള തോടുകൾ, പാടങ്ങൾ ഒക്കെ വെള്ളം ഏകദേശമൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോൾ ഒരു 2 ദിവസമൊക്കെ മഴ ഇങ്ങനെ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ റോട്ടിലൊക്കെ വെള്ളം കയറും എന്നാണ് തോന്നുന്നത്. അവിടെയാണ് എൻ്റെ കഥ എടുക്കണത്. ഓക്കെ, അവിടെയാണ് എൻ്റെ കഥ. പിന്നെന്താ വിവരം? വിവരങ്ങൾക്ക് നമ്മുടെ കുഞ്ഞു ഒരു ചെറിയ ചാനൽ മൊബൈലിലൂടെ പകർത്തുമ്പോൾ ആ കുഞ്ഞു ചാനലുണ്ടല്ലോ, മൊബൈലിൽ മാത്രം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു ചാനൽ. ആ കുഞ്ഞു ചാനൽ എന്ത് പണി ചെയ്യണം? നിങ്ങളത് ഒന്ന് ലൈക്ക് ചെയ്യേണ്ടിട്ടാ, എന്നിട്ടൊരു സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതൊരു സന്തോഷമാണ്. അപ്പോൾ നമുക്കൊരുപാട് ബന്ധങ്ങളുള്ളത് പോലെ ഒരു സമാധാനമാണ്, നമുക്ക് ഒരു സമാധാനം കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ ഈ മൊബൈലിലൂടെ പോകുമ്പോൾ ചിലപ്പം ഒരു ചില നേരങ്ങളിൽ ഒരു സന്തോഷമായിട്ടിങ്ങനെ കാണും, വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഒരു പക്ഷെ അങ്ങനെ കാണുമ്പോഴും അങ്ങനെയൊക്കെ കൂടി ഇരുന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഒരു സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കഥകൾ കിടക്കുന്നത്. നമ്മുടെ വലിയ നമ്മുടെ ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ അത് ഇങ്ങനെ അതിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പാർട്ടി ഇവിടെ ഉണ്ട്. നമ്മുടെ വന്ന ഒരു ടീം പിന്നെ തൊട്ടപ്പുറത്തുള്ളൊരു വീട്ടിൽ, തൊട്ടപ്പുറത്തു നിന്നല്ല, ഞാൻ ആ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്പം നേരം ആയി അങ്ങനെ തോന്നിയപ്പോൾ ഒരു ലൈവ് ഇങ്ങനെ വിടുക. അതാണ് നാം ഒന്ന് കാണിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ എല്ലാ ചാനലുകാരും ചെയ്യുന്നത് പോലെ ചീറിയിട്ട് hello my guys, welcome to my channel, അതുപോലെ തന്നെ പിന്നെ ഭയങ്കരமான ശബ്ദമിട്ടിട്ടുള്ള പരിപാടി അറിയാഞ്ഞിട്ടല്ല, ഞാൻ സത്യത്തിൽ ചെയ്യാതിരിക്കുകയാണ്. ഭയങ്കരமான ശബ്ദമൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ലൈവ് ചെയ്താൽ അങ്ങനൊരു ലൈവിൽ നമുക്ക് വരാൻ യാതൊരു താല്പര്യമില്ല. ഭയങ്കരமான ശബ്ദത്തിൽ അങ്ങനെ ചെയ്യണ്ട എന്നുള്ളത് കരുതിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു പതുങ്ങിയ സ്വരത്തിൽ ഇങ്ങനെ സംസാരിച്ച് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മുടെ സ്നേഹനിധികളായ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിനെ തിരുവനന്തപുരം, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പത്തനംതിട്ട, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ, അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ സഹോദരിമാരെ പോലുള്ള ഒരുപാട് വ്യക്തികൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു കാരണവശാൽ നമ്മുടെ ഓരോ വ്യക്തികളുടെയും യൂട്യൂബ് ചാനലുള്ള ആളുകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അവരുടെ ആരുടെയും ചാനൽ വല്ലാതെ നാട്ടുകാർ ഫോളോ ചെയ്യൂല. നിങ്ങൾക്കറിയത്, നാട്ടുകാർ വല്ലാതെ ഫോളോ ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ഒരു പുടുത്തം കണ്ട് കിട്ടണില്ല. നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കി പിന്നെ ഇപ്പോൾ ഒരു വലിയ വലിയ സ്ഥലങ്ങളുമല്ല, വലിയ വലിയ പിന്നെ കാണാൻ വലിയ സീനറി ഇല്ലാത്ത സ്ഥലം, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ ചെറിയ തട്ടിക്കൂട്ടിയ ഓരോ കാര്യങ്ങളല്ലേ വിടുന്നത്.
പല ആളുകളുടെയും നമ്മളിപ്പോൾ ഒരു മസ്ജിദ് വിടാറുണ്ട്, അതുപോലെ തന്നെ മഹാന്മാരുടെ ദർഗ മക്ബറ നമ്മൾ വിടാറുണ്ട്, രാഷ്ട്രീയ കാര്യം ഞാൻ വിടാറുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ, നമ്മുടെ നാട്ടിലും പരിസരത്തുള്ള ക്ഷേത്രങ്ങളുടെ ഉത്സവ പരിപാടികളുമായി ബന്ധപ്പെട്ട വീഡിയോസ് നാം ചെയ്യാറുണ്ട്. ഒരു ദൈവം പടച്ചറബ് പടച്ച ഒരു വ്യക്തികളോടും യാതൊരു വിദ്വേഷമോ പിന്നെ അവരോട് നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു പരാതിയും പിന്നെ വെറുക്കൽ എന്നിങ്ങനെ സംഭവം ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും നമ്മൾ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. നമ്മുടെ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക, അതിലൊരു സമാധാനം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്നത് നമ്മുടെ നാട്ട് പുറത്ത് വന്നാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ, സഹോദരിമാർ, സഹോദരന്മാർ, പല ഉമ്മ പെങ്ങന്മാർ വളരെ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമ്മോട് പെരുമാറും. തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ അങ്ങോട്ടും അതുപോലെ തന്നെ പെരുമാറുന്ന ഒരു സ്വഭാവം തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ ജീവിച്ചു പോന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ ഒരു ചെറിയ ലൈവിൽ അല്പം കിട്ടുന്ന ഓർമ്മയിലുണ്ടായി വരുന്ന, നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്ന സംഭവങ്ങൾ പറയണല്ലോ എന്നാലോചിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോകും. നല്ല അത് പറഞ്ഞില്ലല്ലോ, ഒരു സന്തോഷത്തിന് അത് പറഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. ഏതായിരുന്നാലും നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് ഞാനിങ്ങനെ അതിൻ്റെ ബാക്ക് സീറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നോക്കിയതാണ്. രാത്രിയും പകലും ഓരോരോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഓട്ടങ്ങളുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ചില ഞാൻ വരാം, എനിക്ക് വേണ്ട.
ഞാനൊരു ആളോട് ഞാണ്ട് വരാം. ആ, എനിക്ക് ചോറ് എനിക്ക് വേണ്ട ഉസ്താദേ. ആ, മൂപ്പർക്കറിയാം. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്ടുകാർ എന്നെ ചോറ് തിന്നാൻ വേണ്ടി വിളിക്കുകയാണ്. പക്ഷേ ഞാൻ ഭക്ഷണം അപ്പോൾ കഴിക്കൂല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഒരു കട്ടൻ ചായയും ഒരു 2 ക്യാപ്സൂളുണ്ടായിരുന്നു. കഴിച്ചത് കൊണ്ടിപ്പോൾ ഇനി വേണ്ടാച്ചു. അങ്ങനെയാണ് ഇന്നത്തെ കഥകളുമായി ഒരു കഥകൾ. അപ്പോൾ ഒരു കുഞ്ഞു ലൈവ് ഇങ്ങനെ വെറുതെ പോയി വന്നതാണ്. അപ്പോൾ എന്താണ് എന്നുള്ളതാണ് ഒരു പിടുത്തം കിട്ടണില്ല, ഒന്നും ഒരു നേക്കില്ല. റബ്ബിൻ്റെ അനുഗ്രഹം. ഒരുപാട്. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു വീട്ടിലേക്ക് വന്നപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. ഇപ്പോൾ സമയം എത്ര മണിയായി? ഞാൻ ഈ സമയത്ത് എനിക്ക് ചിലപ്പം ചില സമയങ്ങളിൽ ചോറ് താല്പര്യം ഉണ്ടാവില്ല, ചില നേരത്താണ് പ്രശ്നങ്ങൾ എന്നിങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ. ഓക്കെ, അവ എന്തൊക്കെയാണ് നിങ്ങളെ മറ്റു വിവരങ്ങളൊക്കെ? കാരണം ലൈവ് കാണുന്നവർക്കൊക്കെ എന്തൊക്കെയാണ് ലൈവ് കാണുന്നവർ? അസ്രാസനയ്യ UN. ജീവിതം ഒരു തോണിയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് എന്നാണ് തോന്നുന്നത്. അധികം സംസാരിക്കാനും കഴിയാത്തൊരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എൻ്റെ കസ്റ്റമർ അവിടെ ഉള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടായി കണ്ട് അത് ശരിയാവില്ലല്ലോ എന്നാലോചിച്ച് കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു പണി ചെയ്യാം, ഏതായാലും ലൈവ് സ്റ്റാർട്ട് ചെയ്തില്ല. രാത്രിക്കത്തെ ഒരു അല്പം ഫ്ലവറുകളും മറ്റും ഓരോരോ ചെടി കൂമ്പാരങ്ങളുള്ള ഒരു രംഗം കാണിച്ചു തരാം. ഓക്കെ, അപ്പം നടക്കുള്ളൂ. ഇതാണ് വീട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്പം ലൈറ്റ് കത്തിക്കാം, അല്പം ലൈറ്റ് കത്തിച്ച്.
മുഖാമുഖം നേരിട്ട് വന്നു. ഇവിടെ ഒരു കുഞ്ഞ് ചെടിയെ കാണാം. കവുങ്ങ്, മല്ലിക കൃഷി. ചെടികളുള്ള വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ലൈവ് ചെയ് ഓരോരോ ചെടികളെ നമ്മളൊന്ന് കാണിച്ചു തരാട്ടാ. നിങ്ങൾക്കത് കാണുമ്പോൾ ഇയാൾക്ക് എന്താ വിരാന്താണെന്ന് തോന്നുക. അങ്ങനെ തോന്നരുത് കേട്ടാ, അങ്ങനെ തോന്നരുത്. നമുക്ക് രാത്രി വരെ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഈ കരട്ടാ. രാത്രി വരെ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഈ കര. ഈ ചെടികളോട് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്തോളി, സ്നേഹം നൽകുക. ഈ ലൈക്ക് പറയുമ്പോൾ സ്നേഹമാണ്, അതുകൊണ്ടൊന്നും കിട്ടിയിട്ടല്ല, ഒരു സന്തോഷത്തിന് മാത്രം. ഇതാ ഇങ്ങനെ പോവുകയാണ് കണ്ടാ പോണ ഓരോ ചെടികൾ. രാത്രികാലങ്ങളിലെ ലൈവ്, രാത്രികാലങ്ങളിലെ ലൈവ്. പ്രകൃതി സന്തോഷകരമായ ഒരു പൂവ്. ഈ ഫ്ലാഷ് ലൈറ്റ് കത്തിയിട്ടാണ് കാണുക. ഈ സാധനത്തിൻ്റെ കളറ് മാറണ. ഇയാളെങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ ഇയാൾക്ക് നല്ലൊരു കളറുണ്ട് കേട്ടോ. അതൊരു ഫ്ലവറാണ് വേണ്ട. ഈ നല്ല ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ട് കണ്ട് ഈ രാത്രി ഈ ഒരു ഫ്ലവർ ഇങ്ങനെ കണ്ട് കണ്ട് ബാക്ക്ഗ്രൗണ്ട് കണ്ട് കണ്ട് ഇയാൾക്കൊരു ലൈക്ക് കൊടുക്കും, ഒരു സ്നേഹം കൊടുക്കൂട്ടാ. എങ്ങനെ ഉണ്ട്, ക്ലിയർ ഉണ്ടാ എന്നൊന്നും അറിയില്ല. ചാനലിൽ ഈ പരിപാടിയൊക്കെ ചെയ്തു പോവുക തന്നെ. അല്പം GB ബാക്കിയുണ്ട് ഇതിൽ. അപ്പം അതിങ്ങനാണ്ട് തീർത്തു പോവുകയാണ്. ചേമ്പിൻ്റെ ഇലനെ പോലോത്തക്കത്തൊരു സംഭവമാണിത്. ചെമ്പരത്തി പൂവിൻ്റെ മരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇയാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ, ഈ ലൈറ്റ് ഇതിമൊക്കെ ചെന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് നല്ല ഒരു ചുവപ്പ് കളറുള്ളതാണ് കേട്ടോ. എന്തായിരുന്നാലും സംഭവമൊക്കെ കൂടി ഇങ്ങനെ ആയി. കുരുമുളകാണ് ഈ കാണുന്നത്. കുരുമുളകിൻ്റെ കൃഷി നമുക്ക് കാണാൻ സാധിക്കൂട്ടോ. ഈ രാത്രി ഞാനിങ്ങനെ നടക്കുമ്പോൾ നിങ്ങളും കൂടി ഒന്ന് ഒപ്പം മൊബൈൽ കണ്ട് കണ്ട് ഒന്ന് നോക്കൊണ്ടിട്ടാ. സംഭവം രസമാണ്. ഈ സാധനം ക്ലിയർ ഉണ്ടോയെന്ന് ആർക്കറിയാം. 5 5 5 5.
സ്ത്രീകൾ അവരുടെ മുടി വളർച്ചയ്ക്ക് എന്ത് പണി ചെയ്യുക? ഇതാ അവരുടെ മുടി വളരാൻ ഇതിങ്ങനെ കുളത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിങ്ങനെ ഒരു താളി രൂപത്തിൽ അരച്ചിട്ട് എന്ത് പണി ചെയ്യുക? ഇത് തലയിൽ പുരട്ടി സോപ്പ് തേക്കരുത്, ആ മുടി നല്ലോണം വളരും എന്നുള്ളത് ഈ ഒരു ചെമ്പരത്തിത്താളി എന്നൊക്കെ പറയും. അതാണ് ഈ സാധനം. ചെമ്പരത്തിൻ്റെ ഇല കൊണ്ടുള്ള ഒരു താളി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഇതായിരിക്കും. ഓക്കെ, അങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. അങ്ങനെയൊക്കെ കൂടിയാണ് സംഭവം. ഇതാ പോണൊരു തോട് രാത്രി ഒലിച്ചു പോണുണ്ടാ, ഒഴുകി പോണേ കാണുന്നുണ്ടോന്നറിയില്ല. എൻ്റെ ചാനൽ മൊബൈലിൻ്റെ പ്രശ്നമാണോ നെറ്റിൻ്റെ പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. ഒരു തോട് ഇങ്ങനെ ഒഴുകി പോണത് കാണാം. മൊബൈലിൻ്റെ പ്രശ്നം തന്നെ പ്രശ്നമാവില്ല, നെറ്റ് ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. എന്തൊക്കെയോ അതിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. ഒഴുകി പോകുന്ന വെള്ളങ്ങളാണത്. രാത്രി കാഴ്ചകൾ. ഏതായാലും ആയിക്കോട്ടെ, സന്തോഷത്തിൽ നിലനിൽക്കട്ടെ എന്ന് കരുതുന്നു. ഇരുന്താൽ നിലവും കനവും നിലവും കനവും റസൂലല്ലാഹ്.